നമസ്കാരം, എല്ലാവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. എലി, പെരിച്ചാഴി എന്നിവ നമ്മുടെ പരിസരങ്ങളിലും ഗാർഡനിലും വരാതിരിക്കാനുള്ള 4 നാച്ചുറൽ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ സുരക്ഷിതമായിട്ട് ദോഷഫലങ്ങളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ആർക്കും കൈകാര്യം ചെയ്യാവുന്ന ടിപ്സുകൾ മാത്രമാണ് പറയുന്നത്. എലിയൊക്കെ നമ്മുടെ പരിസരങ്ങളിലേക്ക് വരുന്നത് ഭക്ഷണം തേടിയാണ്. ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ സ്മെല്ല്, ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സ്മെല്ല് വളരെ അകലെ നിന്ന് തന്നെ എലിക്കും പെരിച്ചാഴിക്കൊക്കെ ഗ്രഹിക്കാൻ കഴിയും. അതിനുള്ള പ്രത്യേക കഴിവ് അവർക്കുണ്ട്. വളരെ അകലെ നിന്ന് തന്നെ ഇതൊക്കെ പിടിച്ചെടുക്കാൻ പറ്റും. ആ സ്മെല്ല് കേട്ടാണ് നമ്മുടെ പരിസരങ്ങളിലേക്ക് ഇത് അകലെ നിന്നൊക്കെ എത്തുന്നത്. അതുപോലെ തന്നെ ചില സ്മെല്ലുകൾ കേട്ടാൽ ഇത് അടുക്കുകയില്ല, നമ്മുടെ ഗാർഡനിലോട്ടോ പരിസരങ്ങളിലോട്ടോ ഇത് അടുക്കില്ല. അത്തരം സ്മെല്ലുകളെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. ഒരു തുള്ളി എലിമൂത്രത്തിൽ കോടിക്കണക്കിന് മാരകമായ ബാക്ടീരിയകൾ ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പോൾ അത്തരം മൂത്രത്തിലൊക്കെ ചവിട്ടുകയോ ചെയ്താൽ നമുക്ക് ആ ബാക്ടീരിയ മനുഷ്യ ശരീരത്തിലേക്ക് പെട്ടെന്ന് കയറുകയാണ് ചെയ്യുന്നത്. അത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണെങ്കിൽ 2 മാസം വരെ ആ ബാക്ടീരിയകൾ ജീവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മണ്ണിലായാലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലായാലും നമ്മൾ ചവിട്ടുമ്പോഴാണ് ഈ ബാക്ടീരിയകൾ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതല്ലെങ്കിൽ എലിമൊത്തം വീണ എന്തെങ്കിലും വസ്തുക്കൾ നമ്മൾ അറിയാതെ കൈകാര്യം ചെയ്യുമ്പോൾ കൈകൾ വഴിയും ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരിട്ട് കിഡ്നി, ലിവർ എന്നിവയെ ബാധിക്കുന്ന ബാക്ടീരിയകളാണ്. അതുകൊണ്ടാണ് വളരെ എലിപ്പനി വളരെ ശ്രദ്ധിക്കണം, വിദഗ്ധ ചികിത്സ തന്നെ ആവശ്യമുള്ള ഒന്നാണ് എലിപ്പനി. ഇനി നമുക്ക് ഈ 4 ടിപ്സിലേക്ക് പോകാം. നാച്ചുറലായിട്ടുള്ള ടിപ്സുകളാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ പറയുന്നത് ആവണക്കെണ്ണയാണ്, കാസ്റ്റർ ഓയിൽ. ഇത് ആയുർവേദ ചികിത്സയിൽ ഉപയോഗിക്കുന്ന വെജിറ്റബിൾ ഓയിലാണ്. അപ്പോൾ ഇത് 1/2 ലിറ്റർ വെള്ളത്തിലാണെങ്കിൽ ഒരു സ്പൂൺ എടുത്താൽ മതി. ഒരു സ്പൂൺ 1/2 ലിറ്റർ, 1 ലിറ്ററിലാണെങ്കിൽ 2 സ്പൂൺ ഉപയോഗിക്കാം. എന്നിട്ട് അത് കുലുക്കിയിട്ട് സ്പ്രേ ചെയ്താൽ അതിൻ്റെ ആ സ്മെല്ല് നിൽക്കുന്ന ഭാഗത്തൊന്നും ഈ എലി, പെരിച്ചാഴി അങ്ങനെയുള്ളതൊന്നും വരില്ല. നന്നായിട്ട് കുലുക്കിയിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എവിടെയാണ് എലി ശല്യമുള്ളതെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് സ്പ്രേ ചെയ്യുക. പിന്നെ മാത്രമല്ല, ഒരു ചെറിയൊരു കോട്ടൺ വേസ്റ്റിലോ അല്ലെങ്കിൽ ചെറിയൊരു തുണിക്കഷ്ണത്തിലോ ഒന്ന് സ്പ്രേ ചെയ്ത് മുക്കിയിട്ട് ആ കോട്ടൺ വേസ്റ്റ് എലി സ്ഥിരമായിട്ട് വരുന്ന ഭാഗത്ത് എവിടെയെങ്കിലും വെക്കുകയും ചെയ്താൽ ആ ഭാഗത്തൊന്നും എലികളും പെരിച്ചാഴിയൊന്നും വരില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ആ സ്മെല്ല് പോയി കഴിഞ്ഞാൽ വീണ്ടും അത് എത്താൻ തുടങ്ങും. അപ്പോൾ ഇതിന് വേറെ ഉപയോഗങ്ങളുണ്ട്. ഇപ്പോൾ ചെടികളുടെ ഇടയിലൊക്കെ അടിക്കുകയാണെങ്കിൽ ചെറിയ കീടങ്ങൾ പ്രാണികളൊന്നും വരില്ല. പ്രത്യേകിച്ച് റോസിനൊക്കെ ഈ പൂ വിരിയനേക്കുമ്പോൾ തന്നെ അതിൻ്റെ മുട്ട് കരിഞ്ഞു പോകണതൊക്കെ ഒരു തരം പ്രാണികളെ അറ്റാക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ആ പ്രാണികളൊക്കെ ഇതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ വരില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ മറ്റൊരു ഉപയോഗം. അപ്പോൾ എലികളെ പെരിച്ചാഴികളെ തുരുത്തുക മാത്രമല്ല, ചെടികൾക്ക് നല്ലതാണ് ഇതിന്. അതുകൊണ്ട് വേറെ ദോഷഫലങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇനി അടുത്ത ടിപ്സ് പറയുന്നത് യൂക്കാലിപ്സ് ഓയിലാണ്. യൂക്കാലിപ്സ് ഓയിലാണെങ്കിൽ ഇത്രയും അര ലിറ്ററിൽ ഒരു 10 ഡ്രോപ്സൊക്കെ ഇട്ടാൽ മതി. ഇവയും നേരത്തെ പറഞ്ഞ ആവണക്കെണ്ണ ആ ഒരു വലിപ്പത്തിലുള്ളതിനൊക്കെ 60 രൂപ നിരക്കിലാണ് വാങ്ങാൻ കിട്ടുന്നത്. ആയുർവേദ കടയിലും അതുപോലെ അങ്ങാടി മരുന്ന് കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. യൂക്കാലിപ്സ് തൈലവും ഇതേപോലെ മരുന്ന് കടയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. പക്ഷേ യൂക്കാലിപ്സ് തൈലത്തിന് ആയുർവേദ മറ്റേ ആവണക്കെണ്ണേക്കാളും ഇരട്ടി വില വരും. അപ്പോൾ ഈ യൂക്കാലിപ്സ് തൈലം ഉപയോഗിക്കുമ്പോൾ ഒരു 10 ഡ്രോപ്സ് ഈ അര ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് സ്പ്രേ ചെയ്യുക. അതിനും നല്ല രൂക്ഷഗന്ധമാണുള്ളത്. ഈ പറഞ്ഞ എലികൾക്കൊക്കെ വളരെ അരോചകമായ സ്മെല്ലാണ് യൂക്കാലിപ്സ് സ്മെല്ല്. അത് വളരെ അകലേക്ക് നിൽക്കുമ്പോൾ തന്നെ വരുമ്പോൾ തന്നെ ഈ സ്മെല്ല് ഗ്രഹിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ആ പ്രദേശത്തേക്ക് ഇത് അടുക്കില്ല, അത് തിരിച്ചു പോവുകയും ചെയ്യും. യൂക്കാലിപ്സ് തൈലം കൊണ്ട് മറ്റൊരു ഗുണവും കൂടിയുണ്ട്. ഇവ ചെടികൾക്ക് ഒക്കെ അടിക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് ചെടികൾ, ഇപ്പം ചെടികളുടെ കടയൊക്കെ മാന്തുന്നത് അതിൻ്റെ അടിയിലുള്ള കിഴങ്ങ് അല്ലെങ്കിൽ ചെറിയ ഇളം വേരുകൾ ഇതൊക്കെ കരണ്ട് തിന്നാൻ വേണ്ടിയാണ് ചെടികളുടെ കടയിലൊക്കെ ഈ എലികൾ മാന്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലുപൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് കേട്ടും ഇത് മാന്താറാണ്. അപ്പോൾ ചെടികളുടെ കടക്കലൊക്കെ ഇതടിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കീടങ്ങളും വരില്ല, വെള്ളീച്ചയുടെ ശല്യവും മാറിക്കിട്ടും. വെള്ളീച്ച ഉള്ളിടത്ത് ഇപ്പോൾ പേര, അതുപോലെ പച്ചമുളക് ഇതിനൊക്കെ വെള്ളീച്ച എപ്പോഴും വരുന്നതാണ്. അതിനൊക്കെ ഇത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ വെള്ളീച്ച നശിച്ചും പോവും, പിന്നീട് വരികയില്ല. മറ്റൊരു ഗുണവും കൂടി യൂക്കാലിപ്സ് തൈലത്തിനുണ്ട്.
ആ പ്രദേശത്ത് കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ആ കൊതുകുകൾ ഒന്ന് വളരെ അകന്നു പോകും. അങ്ങനെ ഒരു ഗുണം കൂടി യൂക്കാലിപ്റ്റസ് തരുന്നത്. അപ്പോൾ ഇത് അടിക്കുമ്പോൾ ഈ എലികളും തുരപ്പനൊക്കെ മാറിക്കിട്ടുക മാത്രമല്ല, ഇങ്ങനെയുള്ള കൊതുക് അതുപോലെ വെള്ളീച്ച അതൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അടുത്ത ഐറ്റം നീം കേക്കാണ്, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ രൂക്ഷഗന്ധം ഈ എലികൾക്കും പെരിച്ചാഴികൾക്കൊക്കെ വളരെ അരോചകമാണ്. വളരെ അകലെ നിന്ന് തന്നെ ഇത്തരം സ്മെല്ലുകളും അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എലികൾ സ്ഥിരം വരുന്ന ഭാഗത്തുണ്ടൊക്കെ ഇത് കുറച്ച് ഇടുക. പിന്നെ എല്ലുപൊടിയൊക്കെ ചെടികൾക്കൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിന് ഏറ്റവും മുകളിൽ കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇടണം. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കൊണ്ട് അതിൻ്റെ സ്മെല്ലായിരിക്കും മേലെ നിൽക്കുന്നത്, എല്ലുപൊടിയുടെ സ്മെല്ല് അറിയേയില്ല. അങ്ങനെ വരുമ്പോഴും ആ ഭാഗത്തേക്ക് വരില്ല. വേപ്പും പിണ്ണാക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് വരും. ഒരു രണ്ടാഴ്ചയൊക്കെ എത്തുമ്പോൾ കുറച്ച് എവിടെയെങ്കിലും ചെടികൾക്ക് മാറ്റി മാറ്റി ഇടുക. ഇതൊരു വളവും കൂടിയാണ്, ഫംഗസൈഡുമാണ്. ചെടികൾക്കൊക്കെ ചെറിയ ആവശ്യമുള്ള ചെറിയ മൂലകങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഈ വക പെരിച്ചാഴി എലിയൊന്നും ആ സ്മെല്ലുള്ള പ്രദേശങ്ങളിലൊക്കെ ഒന്നും അടുക്കുകയില്ല. അപ്പോൾ ഇത് ചെടികൾക്കൊക്കെ ഓരോന്നിനൊക്കെ കുറച്ച് മാറി മാറിയൊക്കെ ഇടുകയാണെങ്കിൽ ആ പ്രദേശത്തൊക്കെ ഒന്നും ഈ എലികൾ വരില്ല. ഇനി നാലാമത്തെ ടിപ്സ്, നമ്മുടെ അടുക്കളയിൽ എല്ലാ ദിവസവും വെളുത്തുള്ളി, അല്ലെ സവാള, ഉള്ളി ഇതിൻ്റെയൊക്കെ ഇത് പൊളിക്കുന്ന തൊലി, സവാളത്തൊലി, അതോടൊപ്പം കുറച്ച് പീസും കൂടി ചതച്ച് ഇടുക. അങ്ങനെയുള്ള സവാളത്തൊലിയും ഉള്ളിത്തൊലിയൊക്കെ മറ്റ് വേസ്റ്റുകളായിട്ട് മിക്സ് ചെയ്യരുത്. ഇതിപ്പോൾ സെപ്പറേറ്റ് വെച്ചിട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും ചെടികൾക്കൊക്കെ ഇട്ടുകൊണ്ടിരുന്നാൽ അതൊരു വളവുമാണ്. ആ ഇതിട്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്കൊന്നും ഈ എലികൾ വരില്ല. എല്ലാ ചെടികൾക്കും ഇത് മാറി മാറി ഇട്ടുകൊണ്ടിരിക്കാം. ഓരോ ദിവസം കിട്ടുന്നതനുസരിച്ച് ഓരോ ഭാഗത്ത് ഇട്ടുകൊണ്ടിരുന്നാലും ആ ഭാഗത്തൊന്നും ഈ എലിയുടെ ശല്യം ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ തോട്ടത്തിൽ കർപ്പൂര തുളസി, പുതിന ഇതൊക്കെ ഉണ്ടെങ്കിലും എലികൾ അകന്നു പോകും. പിന്നെ ഗാർലിക് വെയിൻ ഉണ്ടെങ്കിൽ ഗാർലിക് വെയിൻ്റെ സ്മെല്ല് ഉള്ള ഭാഗത്തൊന്നും എലികൾ വരില്ല. അപ്പോൾ ഈ 4 ടിപ്സുകളാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. എലികളെയും പെരിച്ചാഴികളെയും ലളിതമായ രീതിയിൽ തുരത്താനുള്ള ടിപ്സ്. ഇത് ഇടയ്ക്ക് പ്രയോഗിച്ചുകൊണ്ടിരുന്ന ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും ഒന്നൊക്കെ ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരുന്നാൽ എലികളൊന്നും നമ്മുടെ പരിസരങ്ങളിലൊന്നും അടുക്കില്ല. എലി പെരിച്ചാഴിയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എലിപ്പനി ക്കെതിരെ വളരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.